ഒന്നും മൊഴിയാതെ. വേണുഗോപാലിന്റെ മൂന്നു മക്കളും ലോകനാഥിന്റെ മൂന്നു മക്കളും വിവാഹം കഴിച്ച് ഒന്നായി ഒരു വീട്ടിൽ കഴിയണം എന്നായിരുന്നു സുലോചനയുടെ അമ്മ കുഞ്ഞുദേവിയുടെ ആഗ്രഹം. പിന്നീട് എല്ലാവരുടെയും ആഗ്രഹവും അതായി മാറി. പക്ഷേ വേണുഗോപാൽ നെടുവീർപ്പെട്ടു. ചെറിയവൻ ഇന്നലെയെത്തി, കുഞ്ഞു നാല് ദിവസമായി. മുൻപ് ലോകനാഥന്റെ അച്ഛൻ കോയമ്പത്തൂർ ബിസിനസ് ചെയ്തിരുന്ന ആളായിരുന്നു. അവർക്ക് അവിടെ സ്വന്തമായി വീടും സ്ഥലവുമുണ്ട്. അവിടെ തന്നെ ഒരു കോട്ടൺ മില്ലുണ്ട് വേണുഗോപാലിന്. ഇപ്പോഴത്തെ മേൽനോട്ടം കുഞ്ഞുവും ചെറിയവനും ചേർന്നാണ് ചെയ്യുന്നത്. റിട്ടയേർഡ് ആർമിക്കാരനായ ലോകനാഥമേനോന്റെ അമ്മയുടെ തറവാട് വീടാണ് അമ്മാത്ത്. അമ്മ കുഞ്ഞിദേവി. അമ്മ കൂടുതലും കേരളത്തിൽ താമസിക്കുവാനാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. ഇപ്പോൾ ലോകനാഥൻ ഇവിടെ താമസമായി. കോയമ്പത്തൂരും കേരളത്തിലുമായി അവർ മാറി മാറി താമസിച്ചു. കുട്ടികളുടെ പഠിപ്പിനെ ബാധിക്കാതിരിക്കാൻ മൂന്നു പേരെയും ഹോസ്റ്റലിൽ ചേർത്തിരിക്കുകയാണ്. ഇന്നത്തെ നിശ്ചയം കഴിഞ്ഞാൽ എല്ലാവരും കോയമ്പത്തൂരിലേക്ക് പോകും. വിവാഹം അവിടെ. ചെറുക്കന്റെ കാര്യം ഞാൻ ഫോണിലൂടെ പറഞ്ഞിരുന്നില്ലേ? പോലീസിലാണ്. തെറ്റില്ലാത്ത സാമ്പത്തിക ചുറ്റുപാടുമുണ്ട്. ഒറ്റ മകൻ, നല്ല പിടിപാടുള്ളവരാണ്, വേണുഗോപാൽ അറിയിച്ചു. അല്പം നിറം കുറവുണ്ടെങ്കിലും അവളുടെ ഉയരത്തിനും ഭംഗിക്കും പറ്റിയ കൂട്ടുതന്നെ. ഒരു ആർമിക്കാരനെയോ പോലീസുകാരനെയോ വേണമെന്ന് അവൾക്ക് വാശിയായിരുന്നു. അത് പറയുമ്പോൾ വേണുവിനെ സ്വരം ഇടറി. അവളുടെ ഇഷ്ടം പോലെ സംഭവിച്ചല്ലോ, വലിയവൻ അഭിപ്രായപ്പെട്ടു. നിനക്കെന്നെ ശപിക്കണമെന്ന് തോന്നുന്നുണ്ടോ? തന്റെ നേരെ പിടിച്ചു നിർത്തി വലിയവനോട് വേണു തിരക്കി. ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അച്ഛന്റെ കണ്ണുകളിലേക്ക് നോക്കിയ അവൻ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചു. നെഞ്ചിൽ കവിൾ ചേർത്ത് ഒരു കുഞ്ഞിനെപ്പോലെ വേണുഗോപാൽ ആ മുഖം തഴുകി. തന്റെടത്തിന്റെ പ്രസരിപ്പ് മാത്രം കണ്ടിട്ടുള്ള മുഖത്ത് ഒരു വികാരം മിന്നിമറഞ്ഞത് വേണു കണ്ടു. അവന് എന്തൊക്കെയോ മാറ്റം സംഭവിച്ചിരിക്കുന്നു, വേണുവിന്റെ മനം പറഞ്ഞു. ഒരു സ്ത്രീയെപ്പോലെ പെട്ടെന്ന് വേണു ആർത്തലച്ച് കരഞ്ഞു. ഒരു നാൾ പോലും, ഒരു രാത്രി പോലും സ്വയം ശപിക്കാത്ത നാളില്ല. വലിയ തെറ്റാ ഞാൻ ചെയ്തത്. വേണുവിന്റെ സങ്കടം വർദ്ധിച്ചു. അച്ഛാ, വലിയവൻ ശാസനയോടെ വിളിച്ചു. ഞാൻ അച്ഛനു ചായയിട്ടിട്ട് വരാം. അദ്ദേഹത്തിന്റെ കണ്ണീര് തള്ള വിരലുകൾ കൊണ്ട് തുടച്ചു നീക്കി. ഹാളിലെ സെറ്റിയിലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നിരുത്തി. നെറ്റിയിൽ മൃദുവായി ഉമ്മ വെച്ച് കവിളിൽ കൈപ്പത്തി അമർത്തി ആശ്വസിപ്പിച്ചു. ഇപ്പോൾ വരാം. അവൻ അടുക്കളയ്ക്ക് നേരെ നടന്നു. അവന്റെ മനസ്സിലെന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല എന്നു മാത്രം. മനസ്സിനകത്ത് ആശങ്ക പടരുന്നത് അദ്ദേഹം അറിഞ്ഞു. എന്തു വന്നാലും അവന്റെ ഇഷ്ടത്തിന് താൻ കൂടെയുണ്ടാകും എന്ന് വേണുഗോപാൽ ഉറച്ചു. എന്ത് സംഭവിച്ചാലും തന്റെ മകനൊപ്പം താനുണ്ടാവും. മുൻപോട്ട് എന്ത് തീരുമാനമെടുത്താലും അതിന് തന്റെ എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്നുറപ്പ്. ഇന്ന് മണ്ഡപത്തിൽ നിന്ന് ശ്വേതയെ ഇറക്കിക്കൊണ്ടുവരികയാണെങ്കിൽ അതിന് തന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നുറപ്പാണ്. അദ്ദേഹം വീണ്ടും വീണ്ടും മനസ്സിലുറപ്പിച്ചു. പിന്നിൽ നിന്നും വളർത്തുനായ കൈസർ വലിയ സ്വരത്തിൽ കുരയ്ക്കാൻ തുടങ്ങി. വലിയവൻ വന്നിരിക്കുന്നത് നായ അറിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലായി. കൂട്ടത്തിൽ പിൻവശത്തെ വീടിന്റെ ഗേറ്റിന്റെ ഓടാമ്പലെടുക്കുന്ന ശബ്ദവും കേട്ടു. ജോലിക്കാരി ജാനു വരികയാണ്. വേണു എഴുന്നേറ്റ് പിറകുവശത്തേക്ക് ചെന്നു. ജാനു ഗേറ്റ് തള്ളിത്തുറന്നു വരുന്നത് കണ്ടു.
വെളുത്തു മെലിഞ്ഞ വാത്സല്യഭാവമുള്ള അമ്പത്തിയാറ് കഴിഞ്ഞ സ്ത്രീയാണ് ജാനു. വർഷങ്ങളായി താഴതിലെ ആശ്രിതരാണവർ. താഴതിലെ അടുക്കളപ്പണിയും പുറംപണിയുമായി അവർ ജീവിച്ചു. ഒരു മകളുണ്ട്, തുളസി. അവൾ ഭർത്താവിനൊപ്പം തിരുപ്പൂരിലാണ്. മകൻ ജെ സി ബി ഡ്രൈവറാണ്. ബാലു എന്നാണ് പേര്. സുലോചനയുടെ വലംകൈയാണ് അവർ. പിറകുവശത്തെ ഗേറ്റ് കടന്ന് നടന്നു വരുമ്പോൾ ജാനു സംശയത്തിൽ വീട്ടിലേക്ക് ശ്രദ്ധിച്ചു. പതിവില്ലാതെ കൈസർ കുരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടിട്ടായിരുന്നു അത്. ഇരുകൈകളിലും ചായക്കപ്പുമായി അടുക്കളവാതിലിലൂടെ വലിയവൻ പുറത്തേക്ക് വന്നപ്പോൾ അതിശയത്തിൽ നോക്കി. മുഖത്ത് സന്തോഷം നിറഞ്ഞു. മാസങ്ങൾക്കുശേഷം വലിയവൻ ലീവിന് വന്നിരിക്കുന്നു. എപ്പോഴാ വരുന്നത്? എപ്പോഴാ പോകുന്നത്? ഒന്നും ആരെയും അറിയിക്കാത്ത നിന്റെ സർപ്രൈസ് ഉണ്ടല്ലോ മോനെ. മതിയാക്ക്. ഇവിടെയുള്ളവർ എന്നും ഈ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് ഓരോ ദിവസവും നോക്കിയിരിപ്പാണ്. ജാനു അത്ഭുതവും സന്തോഷവും കൊണ്ട് ധൃതിപ്പെട്ട് അവനടുത്തെത്തി. വലിയവൻ അവരെ നോക്കി സ്നേഹപൂർവ്വം പുഞ്ചിരിച്ചു. പട്ടാളത്തിൽ നിന്നാണ് വരുന്നത് എന്ന് ഇവനെ കണ്ടാൽ തോന്നുമോ ജാനു? വേണു മനസ്സിലെ അങ്കലാപ്പ് പുറത്തേക്ക് കാണിച്ചു. ജാനുവും വലിയവനെ ശ്രദ്ധിച്ചു. ട്രെയിനിൽ വരുമ്പോൾ ഒന്നിനും സമയം കിട്ടിയിട്ടുണ്ടാവില്ല. വേണുവിനെ സമാധാനിപ്പിച്ചു ജാനു. കുറച്ചുനാൾ കൊണ്ട് ഇത്ര താടി വരുമോ? എനിക്ക് തോന്നുന്നത് നാളെ തന്നെ ലീവ് തീർന്നു എന്ന് പറയുമെന്നാണ്. വേണു ആശങ്കയോടെ വലിയവനെ നോക്കി. ആ സംശയം ജാനുവിനെയുമുണ്ടായി. ജാനുവേച്ചി എവിടേക്കാ? മറുപടിയായി വലിയവൻ തിരക്കിയത് അതാണ്. അവന്റെ സ്വരത്തിലെ സ്നേഹവും പക്വതയും ജാനുവിന്റെ മനം നിറച്ചു. അമ്മാത്തേക്ക് നേരത്തെ ചെല്ലാൻ പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ വൈകിട്ടാണ് അവിടെ നിന്ന് എത്തിയത്. ജാനു അറിയിച്ചു. വിവാഹമുറപ്പിക്കലായതിനാൽ താഴത്തേതിലെ ജോലി മാറ്റിവെച്ച് അമ്മാത്തേക്ക് ചെല്ലാൻ സുലോചന അറിയിച്ചിരിക്കുകയാണ്. അവിടെ വന്നിട്ടുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും ആരെങ്കിലുമൊക്കെ ഇവിടെ വരാൻ സാധ്യതയുണ്ട് ജാനു. മുറ്റവും അകവും വൃത്തിയാക്കേണ്ടേ? ഈ പശുക്കളെ എന്തു ചെയ്യും? നായ്ക്കും കോഴിക്കും തീറ്റ കൊടുക്കേണ്ടേ? വേണു തിരക്കി. സുലു ചേച്ചി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ. ജാനു വല്ലാതെയായി. എല്ലാം ഒരുക്കുമ്പോഴത്തേക്കും കുറേ നേരമാവും. ഇപ്പോഴേ വൈകിയിരിക്കുന്നു. എന്തുവേണം എന്നറിയാതെ ജാനു കുഴങ്ങി. സുലോചനയുടെ ശാസനയെ ഓർത്തുള്ള പരുങ്ങലിലായിരുന്നുവത്. സുലുവിന് സ്വന്തം വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. അവളുടെ വീട്ടിലെ കാര്യമാണ് പ്രധാനം. വേണു വിന്റെ സ്വരം കനത്തു. അവൾ എന്നെപ്പോലും മറന്നു. വേണുവേട്ടൻ അവിടേക്ക് ചെല്ലുകയുമില്ല. സുലു ചേച്ചി ഇവിടുത്തെ കാര്യം ശ്രദ്ധിക്കുകയുമില്ല. രണ്ടുപേരും രണ്ടിടത്ത്. ജാനു പരാതിപ്പെട്ടു. ജാനുവേച്ചി പൊയ്ക്കോ, ഇവിടത്തെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. വലിയവൻ കൈസറിന്റെ കൂട്ടിനു നേരെ ചെല്ലുമ്പോൾ പറഞ്ഞു. നായ വലിയവനെ കണ്ടിട്ടുള്ള സന്തോഷത്തിൽ കൂട്ടിനകത്ത് അങ്ങുമിങ്ങും ചാടിക്കളിച്ചു. ഈ മുറ്റമടിക്കുന്നതാരാ മോനെ? മൂന്നാലു പെണ്ണുങ്ങളുള്ള വീടാണ് പറഞ്ഞിട്ടെന്താ? വേണു ദേഷ്യത്തിൽ തിരക്കി. ജാനുവേച്ചി പൊയ്ക്കോ. വലിയവൻ ജാനുവിനോട് വീണ്ടും പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ അകത്തേക്ക് ചെന്ന് മുൻഭാഗത്തുകൂടെ കിഴക്കോട്ടിറങ്ങി. അവിടെ മുറ്റവും ഗേറ്റും കടന്ന് വലത്തോട്ടുള്ള വഴിയേ ചെന്നു. അവിടെ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരമുണ്ട് അമ്മാത്തേക്ക്. വരമ്പുകൾക്കിടയിലെ വഴിയിലൂടെ എളുപ്പം നടന്നുമെത്താം. മുറ്റത്തെ മാവ് മുറിക്കാൻ നീ സമ്മതിക്കാത്ത കാരണം എത്ര ഇലകളാണ് വീണുകിടക്കുന്നതെന്നറിയാമോ? ഞാൻ തന്നെ അടിച്ചോളാം. വേണു ബാത്റൂമിനു പുറകെ വച്ചിരുന്ന ചൂലുമെടുത്തു മുൻവശത്തേക്കു നടന്നു. ആ ഇലകൾ മാത്രം ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയച്ച, വലിയവൻ സ്നേഹപൂർവ്വം പറഞ്ഞു.
നിന്റെ അമ്മ മുറ്റമൊന്നടിച്ചിട്ട് ഈ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് എത്ര നാളായി എന്നറിയോ? മാസം എട്ടായി. വേണു പറഞ്ഞു. അവസാനമാവുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ സ്വരം താഴ്ന്നു. മനസ്സിലെ ചിന്ത മുഖത്ത് പ്രതിഫലിച്ചു. മുഖം മൂകമായി. വലിയവൻ കൈസറിന്റെ കൂട് തുറന്നുവിട്ടു. കോഴികളും അരയന്നങ്ങളുമുള്ള കൂടും തുറന്നുവിട്ടു. പതിവുശീലം പോലെ കൈസർ തെക്കേതൊടിയിലേക്കും പക്ഷികൾ കുളത്തിലേക്കും ചെന്നു. പിന്നീട് വലിയവൻ നേരെ തൊഴുത്തിലേക്കാണ് ചെന്നത്. ചിന്നു എന്ന അമ്മ പശുവും നീലുവെന്ന മകളും മറ്റൊരു മകൾ വെളുമിയും കറവക്കാരനെ കാത്തുനിൽപ്പുണ്ട്. വലിയവൻ അവയോട് പരിചയം പുതുക്കുന്ന മട്ടിൽ തൊട്ടു തലോടി കൊഞ്ചിച്ചു. അല്പസമയം കൊണ്ട് പ്രിയപ്പെട്ടവനെ കണ്ട സന്തോഷം തലയാട്ടലിലൂടെയും നക്കിയും വാലാട്ടിയും അവർ പ്രകടിപ്പിച്ചു തുടങ്ങി. അല്പനേരം അവരെ കൊഞ്ചിച്ച ശേഷം അവരുടെ കാടിവെള്ളത്തിന്റെ തൊട്ടിയിൽ വെള്ളം നിറച്ച് കാലിത്തീറ്റ കുതിർക്കാനിട്ടു. വലിയവ. പിന്നിൽ ഒരു തണുത്ത പതിഞ്ഞ സ്വരം കേട്ടാണ് വലിയവൻ തിരിഞ്ഞുനോക്കിയത്. പിന്നിൽ പാതി വലിച്ച ബീഡി ചുണ്ടത്ത് വെച്ച് കറുത്ത് കുറുകിയ പാൽ കറക്കാൻ വന്ന മാണിക്യൻ നിൽക്കുന്നു. അലക്കി നിറം മങ്ങിയ മുണ്ടും തലയിലൊരു തോർത്തും കെട്ടി പാൽ കറക്കാനുള്ള പാത്രവും വെള്ളവും എണ്ണയുമായി എത്തിയിരിക്കുന്നു. അവനെവിടെ? വീട്ടിലുണ്ടോ? വലിയവൻ ചോദ്യവുമായി അയാൾക്കടുത്തേക്ക് ചെന്നു. അപ്പോൾ മോനറിയില്ലേ അവൻ എവിടെയാണെന്ന്? മാണിക്യന്റെ നെറ്റി സംശയത്തിൽ ചുളിഞ്ഞു. കുറേ നാളായിട്ട് വിവരമൊന്നുമില്ല, അയാൾ അറിയിച്ചു. വലിയവൻ സംശയത്തിൽ അയാളെ നോക്കി.